അപ്പോൾ നമ്മൾ കാത്തിരുന്ന നമ്മളെ ജേഴ്സിന്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ബ്ലാക്കിന്റെ ജേഴ്സിന്റെ ബ്ലാക്ക് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിട്ടാ. നമ്മൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം പോരി. നമ്മൾ ജേഴ്സിന്റെ പ്രത്യേകത 2.10 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 2 മീറ്ററും 10 സെന്റിമീറ്ററും ലെങ്ത് വരുന്നുണ്ട്. 78 ഇഞ്ച് വീതിയും വരുന്നുണ്ട് കേട്ടോ. 78 ഇഞ്ച് വീതിയുണ്ട്. 2.10 ലെങ്ത്തുള്ള നല്ല സെറന്റെ ബ്രാൻഡായ ക്ലാസിക് ജേഴ്സി കേട്ടോ. നമ്മളെ സെറന്റെ ക്ലാസിക് ജേഴ്സിയാണ്. ചൂടെടുക്കാത്ത നല്ലൊരു ഐറ്റം ക്ലോത്താണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഹിജാബാട്ടോ. ഒരുപാട് ആളുകൾ ബ്ലാക്ക് ജേഴ്സി എത്തിയോ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരിട്ടോ. ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇതാ നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇട്ടതുപോലെ കിടക്കണ നല്ലൊരു ഐറ്റം. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഹിജാബാണ്. അത് നല്ലൊരു ബ്രാൻഡാട്ടോ. മലേഷ്യന്റെ നല്ലൊരു ബ്രാൻഡായ സെറന്റെ കളക്ഷനാണ് നമ്മളെ കയ്യിലുള്ളത്. ജേഴ്സികൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, റേറ്റ് കുറഞ്ഞതും പല രീതിയിൽ. പക്ഷേ സെറന്റെ ബ്രാൻഡ് ഒരു പ്രത്യേക ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. നല്ലൊരു ഐറ്റം പ്രൊഡക്റ്റാണ്. നല്ലൊരു ഗ്ലൈസിങ്ങും വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ജേഴ്സിക്ക് നല്ലൊരു ഗ്ലൈസിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ കളക്ഷനൊന്നും ഞാൻ കാണിക്കണില്ല, ഞാൻ കുറച്ച് പീസുകളെ കാണിക്കണുള്ളൂ. ആവശ്യമുള്ളവർ നമ്മളെ ഈ വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പിൽ പോരിട്ടോ. അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ കളക്ഷൻ കാണിച്ചു തരാം. നല്ലൊരു ഗ്രേപ്സ് കളർ കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. കളറിലെ ജേഴ്സിയും ബ്ലാക്ക് മാത്രമല്ല കളറിലും നല്ല ലെങ്ത് 2.10 ലെങ്ത് വരുന്നുണ്ട്. നമ്മൾ അളന്ന് നോക്കിയിട്ടാണ് പറയണത് കേട്ടോ. ഇതാ 2.10 ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു സാധാ ചുരിദാർക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റിയ ഒരു ഐറ്റാണ്. യൂണിഫോമൊക്കെയാണ് ഇതിപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്നത്. ചെറിയ പ്രായക്കാരാട്ടോ, ടീനേജാണ് ഇത് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. സെറന്റെ ബ്രാൻഡ് നല്ലൊരു ബ്രാൻഡാട്ടോ. അപ്പോൾ ജേഴ്സി നമുക്ക് കുറേ കിട്ടായിട്ടല്ല, പല ബ്രാൻഡിന്റെ ജേഴ്സിയും വന്നു, പക്ഷെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. കാരണം സെറ ഉപയോഗിച്ച് ശീലമുള്ളത് കൊണ്ട് നമ്മൾ സെറയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ വരിക. 249 പ്ലസ് ഷിപ്പിങ്. നാലെണ്ണം എടുത്താൽ ഷിപ്പിങ് ഫ്രീ ആണ്.